സുധാകരൻ സാർ അവിടെ വരുന്ന ഒരു സമയത്ത് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടു പുള്ളിയെ. അപ്പോൾ അന്ന് ഞാൻ NCPയുടെ ബ്ലോക്ക് പ്രസിഡൻ്റാണ്, ശശീന്ദ്രൻ ഗ്രൂപ്പിലൂടെ നിൽക്കുന്ന സമയം. അപ്പോൾ അവിടെ എബി എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഈ സുധാകരൻ്റെ സ്റ്റാഫിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞ കാര്യം കേട്ടോ ഞാൻ പറയണം. ആ ബേസിൽ എന്തോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം, പുള്ളി കോസ്മെറ്റിക്കിൻ്റെ ആളല്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിന് വേണ്ടി പുള്ളീനെ അന്ന് പുള്ളി MP ഒന്നും അല്ല കേട്ടോ കൊണ്ടുവന്നത്. MG ശ്രീകുമാറിൻ്റെ പ്രോഗ്രാമിന് അയാളെ കളിപ്പിച്ചൊരു മറ്റേ വില കൂടിയ പ്രഷ്യസ് സ്റ്റോണാണെന്ന് പറഞ്ഞൊരു മോതിരം കൊടുത്ത്. അത് മറ്റേ ചെറുക്കന് വിവരമുണ്ട്, അവൻ എന്നെപ്പോലെ തന്നെ കാര്യം മനസ്സിലാക്കിയവൻ ആരാണ്, മറ്റേ പിഷാരടി. അവൻ പറഞ്ഞു ഇതേതാണ്ട് മറ്റേ ഗ്രാനൈറ്റ് പീസാണെന്ന് പറഞ്ഞു. ഇത് യാക്കൂബിൻ്റെ മകന് കൊടുത്ത്, യാക്കൂബ് നേരെ ചൈനയിലാണ് മകനെന്ന് തോന്നുന്നു, അങ്ങോട്ട് വിട്ടപ്പോൾ അവൻ അവിടെ നിന്ന് 250 എണ്ണം ബാപ്പയ്ക്ക് അയച്ചു കൊടുത്ത് 5 രൂപ വിലയുള്ള മോതിരമാണ്. അങ്ങനെയൊക്കെ ഈ നടി സിനിമയിലുള്ളവർ സീരിയലിലുള്ളവരൊക്കെ ഇങ്ങനെ പല, അതായത് മരിച്ചുപോയ കൽപ്പന ചേച്ചിയൊക്കെ പള്ളിപ്പുറത്ത് പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ഈ ചേർത്തല ഭാഗത്തുള്ള ഒരു മെയിൻ നടിയാണ്, ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ പതർച്ചയുള്ളൊരു നടി, അതിൻ്റെ പേര് മറന്നുപോയി. അങ്ങനെ പലരുമൊക്കെ വന്നു പോകുന്നുണ്ട്. അവരുടെ കെയർ ഓഫിൽ ഒത്തിരി പേര് സിനിമാ സീരിയൽ താരങ്ങൾ വരും. ഇപ്പം നമ്മൾ അനുമാനിക്കേണ്ടതാണല്ലോ, അന്ന് നമുക്ക് തട്ടിപ്പായിട്ട് തോന്നിയിട്ടില്ലല്ലോ. പിന്നെ എന്നോട് പറഞ്ഞ് ഒരു ലക്ഷ്മിബായി ഒരു പ്രാവശ്യം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ പേളിൽ കെട്ടിയ സ്വർണം കെട്ടിയതുപോലെ തോന്നുന്ന പേളിൻ്റെ ഒരു വലിയ മാല ഇട്ടേക്കും. ഞാൻ ചോദിച്ചു ഇത് നല്ല ഐറ്റമാണല്ലോ, എന്താണ്? ആ എൻ്റെ കോട്ടപ്പള്ളി ഇത് ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ മാലയാണെന്ന് പറഞ്ഞു. ഞാൻ ഓപ്ഷനിലൂടെ എടുത്തതാണ്, കോടികൾ വരുമെന്ന് പറഞ്ഞു. തിരുനെല്ലൂർ പള്ളിപ്പുറ NSS college കവലയുടെ അടുത്ത് കോസ്മോസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാപനമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പല നടീനടന്മാരൊക്കെ വന്ന് പോകുമായിരുന്നു, സൗന്ദര്യവർദ്ധനം എന്നൊക്കെ പറയുന്നു. ചിലരെയൊക്കെ ഞാനൊന്ന് കണ്ടിട്ടുണ്ട്. പുള്ളി വീടിന് നമ്പരൊക്കെ കേട്ടാൽ നമുക്ക് ചിരിക്കാം. പുള്ളിയുടെ കയ്യേൽ ഒരു വലിയൊരു പാടുണ്ട്. ഇത് ഞങ്ങളോട് പറഞ്ഞതറിയാം. ഞാനത് കേട്ടപ്പോഴേ ചിരിച്ചിറങ്ങി പുറത്തോട്ട് പോയി. ദാവൂദ് ഇബ്രാഹിം വെടിവെച്ചതാണ്.
monson Mavungal ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ?
തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണിത് ലോകരറിയണത്. എനിക്കൊരു 15 വർഷമായിട്ട് പുള്ളി അറിയാം. കാരണം എൻ്റെ ഒരു അകന്ന ബന്ധുവാണ് പുള്ളി. ബന്ധുവെന്ന് പറഞ്ഞാൽ എൻ്റെ വലിയപ്പൻ്റെ മോൻ കെട്ടിയിരിക്കുന്നത് പുള്ളിയുടെ അമ്മാവൻ്റെ മോളെയാണ്. അങ്ങനെ ഒരു 15 വർഷത്തിന് മുമ്പ് ചേർത്തലയിൽ വയലാറ് പാലത്തിന് ഇറക്കത്തിനുള്ള ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുമ്പോൾ തൊട്ട് എനിക്കറിയാം. അന്ന് ശ്രീശൻ ശ്രീലാൽ എന്ന് പറഞ്ഞ് മുഹമ്മേലുള്ള രണ്ട് സുഹൃത്തുക്കൾ എനിക്ക് നേരത്തെ പരിചയമുള്ളതാണ്. അവർ വന്നിട്ട് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഇന്നൊരു വലിയൊരു ഡോക്ടറിൻ്റെ കൂടെയാണ്, RBIയിൽ നിന്ന് ഒരു കോടാനുകോടി രൂപ കിട്ടാൻ കിടക്കുന്ന വലിയൊരു വ്യവസായിയാണ്, ഒത്തിരി ബിസിനസ്സുണ്ട്, പുള്ളിക്ക് കുറേ വാഹനങ്ങൾ വേണമെന്ന് പറയുക. അപ്പോൾ എനിക്കന്ന് പിന്നെ ട്രാവൽസുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 15-18ഓളം കാറുകൾ വിവിധ ഇനത്തിൽപ്പെട്ടത് ഞാൻ കൊടുക്കുമായിരുന്നു പുള്ളിക്ക്. അങ്ങനെ കൂടുതലടുത്ത് അവിടെ ചെല്ലുമ്പോഴാണ് ബിജു കൊട്ടുപ്പള്ളി. അപ്പോൾ നിങ്ങളുടെ കുടുംബത്ത് എൻ്റെ ഒരു പെങ്ങളെ കെട്ടിച്ചു. അപ്പോൾ ഈ കല്യാണ സമയത്തൊന്നും പുള്ളി ഇവിടെ ഇല്ല. പുള്ളി പിന്നീട് അറിയണ രാജകുമാരിയിലായിരുന്നു. ഒരു ടീച്ചറെ കെട്ടി അവിടെ പോയി താമസിച്ച് അന്നേരം എന്തോ ഇലക്ട്രോണിക്സ് പരിപാടിയൊക്കെയായും വണ്ടിക്കച്ചവടമൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരാൾ. അതിന് ശേഷമാണ് പുള്ളി ചേർത്തലയിൽ വരുന്നത്. അപ്പോൾ ആകെ ഉള്ളത് ഒരു പിന്നെ ടൊയോട്ടയുടെ ലൂസ്ഡ് കാറാണ്. അത് ഇത്തിരി ആഷുപൂഷ് പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ ചെത്തി നടക്കുക, നമ്മളോട് എൻ്റെ കാറുകൾ എടുത്തിട്ട് മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക, പുള്ളിയുടെ കാറാണെന്നും പറഞ്ഞ് ഇങ്ങനെ കോടികൾ കിട്ടാനുണ്ടെന്നും പറഞ്ഞൊക്കെ വരികയൊക്കെയാണ്. അപ്പോൾ ഈ ശ്രീശൻ ശ്രീലാൽ എന്ന് പറയുന്ന പിള്ളേർ നേരത്തെ ചേർത്തല ടൗൺ സ്കൂളിലെ പ്രധാന അധ്യാപകൻ്റെ മക്കളാണ്. ആയ കാലത്ത് 151 പവൻ സ്വർണവും ഫോർഡ് ഐക്കൺ കാറും അതുപോലെ 151 പവൻ സ്വർണവും സ്വിഫ്റ്റ് ഇറങ്ങിയപ്പോൾ സ്വിഫ്റ്റ് കാറുമൊക്കെ മേടിച്ച് ശ്രീധരൻ കെട്ടിയതാണ് ഈ ചേട്ടനും അനിയനുമൊക്കെ. അപ്പോൾ വീടൊക്കെ പണയപ്പെടുത്തി പുള്ളി ഇങ്ങനെ കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ച് അങ്ങനെ അവർ നശിച്ചു. പിന്നെ അവർ ഈ RP business, അതായത് റൈസ് പുള്ളർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇടിമിന്നലിൽ നിന്നുകൊണ്ട് ഏതോ ഒരു ശക്തി ഇങ്ങനെ ചില ലോഹങ്ങളിൽ വരുമെന്നും ഇറേഡിയം ആ ഒരു പവറുള്ള സാധനം കൊടുക്കുമ്പോൾ കോടികൾ കിട്ടും, അതുപോലുള്ള വമ്പൻ ബിസിനസ് നടത്തിയാണ് ഈ 5800 കോടിയോളം RBIയിൽ കെട്ടിക്കിടക്കണതെന്നാണ് പുള്ളി നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചത്. അന്ന് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ ചേർത്തലയിലെ അശ്വതി റെസിഡൻസിൽ ഒരു യശ്വന്ത് എന്ന് പറയുന്ന ഒരാൾ വന്ന് താമസിച്ചിട്ടുണ്ട് മാസങ്ങളോളം. അന്ന് പറഞ്ഞിരുന്നത് ഇതാണ്, ഇദ്ദേഹമാണ് RBIയിൽ പോയി കാര്യങ്ങളൊക്കെ നീക്കണമെന്ന്. ഇങ്ങനെ പല ആൾക്കാർ വരുന്നു പോകുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞതായിട്ട് നമുക്കറിയാം. അപ്പോൾ എനിക്ക് പുള്ളിയെ വലിയ വിശ്വാസമൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ നേരാണെന്ന് ഓർത്തുകൊണ്ട്. പിന്നെ ഈ RBIയുടെ സീല്, RBIയുടെ പേപ്പറുകൾ ഇത്ര കോടി ഇങ്ങനെ അക്കൗണ്ടിൽ കിടപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ ലെറ്ററാണ്, വ്യാജമെന്ന് മനസ്സിലാണ്, ഞങ്ങൾ വിശ്വസിച്ച് പോയി. അപ്പോൾ പുള്ളി പറയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മറ്റേ ജർമ്മനിയിലാണ് പുള്ളി ഇത് പഠിച്ചത്, കോസ്മെറ്റിക്കോളജിയിൽ ഡോക്ടറേറ്റ് ഉണ്ട്. പിന്നെ ഈ Thirunellur Pallippuram NSS college കവലയുടെ അടുത്ത് കോസ്മോസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥാപനമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പല നടീനടന്മാരൊക്കെ വന്ന് പോകുമായിരുന്നു, സൗന്ദര്യവർദ്ധനം എന്നൊക്കെ പറയുന്നു. ചിലരെയൊക്കെ ഞാനന്ന് കണ്ടിട്ടുണ്ട്, മരിച്ചുപോയ കൽപ്പനയെ പോലുള്ള പലരെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാജകുമാരി പുള്ളിക്ക് എസ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നീട് അവിടെ ഞങ്ങളെ കൊണ്ടുപോയി. എന്നെ ചേർത്തല അയ്യൂബ് എന്നൊക്കെ പറയുന്ന ഒരു വ്യവസായിയുണ്ട്, ബിസിനസ്സുകാരൻ. പുള്ളി എൻ്റെ ആത്മാ സുഹൃത്താണ്, ഒരു രാഷ്ട്രീയക്കാരനാണ് പുള്ളി. ഞങ്ങളൊക്കെ പുള്ളിയുടെ ഗ്യാങ്ങിലുണ്ടായിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ അച്ചായം പറഞ്ഞ് ഇത് കുറച്ച് ഇയാൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇത് എൻ്റെതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ തട്ടിപ്പുകൾ. പിന്നെ അവിടെ വെച്ച് എന്നോട് ഒരു ദിവസം പറയാണ്, വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളപ്പോൾ എൻ്റെ ഫാദർ വെള്ളാപ്പള്ളി നടേശൻ്റെ ഓളിനോളായിരുന്നു, ഞങ്ങൾ ക്രിസ്ത്യാനിയൊക്കെ SNSൻ്റെ ആജീവനാന്ത മെമ്പർഷിപ്പ് ഉള്ളതാണ്. അപ്പോൾ ആ ഒരു ബന്ധം വെച്ച് എന്നോട് പറയുവാണ്, വെള്ളാപ്പള്ളി നടേശൻ എന്നതാണ്, അവനെ ഞാൻ ഇവിടെ വെച്ച് എൻ്റെ വണ്ടിക്ക് വിലങ്ങയുടെ വണ്ടി വന്നപ്പോൾ രാജകുമാരി വെച്ച് അടിക്കേണ്ടതായിരുന്നു, അയാൾ വണ്ടിയിൽ നിന്നിറങ്ങി. എന്നാ പറയാനാണ്, അയാൾ എന്ത് രൂപമാണ്, കറുത്തിട്ടൊരു രൂപമെന്ന്. അപ്പം അത് തൊട്ടാണ് എനിക്ക് പുള്ളിനെ വിശ്വാസമില്ലാതെ വന്നത്. അത് വെള്ളാപ്പള്ളി നടേശനെ പുള്ളിക്ക് അറിയത്തില്ല, അതും എനിക്ക് ബന്ധമുള്ള ആളെക്കുറിച്ച് പറയുക. പിറ്റേ ദിവസം ഞാൻ പുള്ളിയുടെ വീട്ടിൽ ഇരിക്കുമ്പോൾ TV-യിൽ വെള്ളാപ്പള്ളി നടേശൻ മുതലാളിയുള്ള അഭിമുഖം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞേ, ഇന്നലെ പറഞ്ഞ ആളിതാണെന്ന് പറഞ്ഞു. പുള്ളി എൻ്റെ മുഖത്തിട്ടൊന്ന് നോക്കി. ഇങ്ങനെ കുറേ കുറേ തട്ടിപ്പുകളൊക്കെയാണ് നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു ഭരണി നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല, അതിൻ്റെ ഇതാണ്. പിന്നെ അതിൽ പിന്നെ ഓരോ സ്ഥലത്ത് അന്ന് ഈ ലാൻസർ കാർ ക്ലിക്കായി കിടക്കുന്ന സമയമാണ്. ഞാൻ പറയണ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2007 കാര്യമാണ് ഞാൻ പറയണത്. അങ്ങനെ കോട്ടയത്ത് ഒരു ഹുമയൂൺ എന്ന് പറയുന്ന ഒരു പിന്നെ നമ്മുടെയൊക്കെ ഒരു സുഹൃത്താണ് പുള്ളിയുടെ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് ടെസ്റ്റ് നടത്തുവാണ്. ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ട കാര്യമാണ് പറയണത്. ഈ ഭരണികൾ പുള്ളിയുടെ ടെറസിൻ്റെ മുകളിൽ ഓരോ പാർട്ടി കൊണ്ടുവന്നിട്ട് അതിന് വെള്ളം നിറച്ച് വയ്ക്കും. എന്നിട്ടൊരു 150 മില്ലി ഇതിൽ നിന്നിങ്ങനെ വെള്ളം സക്ക് ചെയ്ത് നമ്മൾ കളയും. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ വെയിലത്തിരിക്കുമ്പോൾ നുരഞ്ഞ് പൊന്തി ഇതിങ്ങനെ ഓവർഫ്ലോ ആവും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 150 എടുക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ പവർ ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറയണത്. ബോംബെക്കാരൊക്കെ വന്നിരുന്നു. എന്നിട്ട് അതുമേ മുട്ടി നോക്കുമ്പോൾ ഈ ചെമ്പെട്ടടിക്കണ സൗണ്ട്, പിന്നെ ഇതിൻ്റെ അത് ഞാൻ കണ്ടതാണ് ഭരണിയിൽ ഇങ്ങനെ ഈ പിന്നെ നമ്മൾ ഈ ജാളി കെട്ടിയല്ലേ കോൺക്രീറ്റിന്, അതുപോലെ തന്നെ കമ്പികളിങ്ങനെ ഇതിനുള്ളിൽ, പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് എഴുതിയത് ഇത്ര സ്റ്റാർ എന്നൊക്കെ പറയും. ഒരു കച്ചവടവും നടന്നിട്ടില്ല. പിന്നെ സുഭാഷ് പാർക്കിൽ ഞങ്ങളൊരു റാന്തലിൻ്റെ RP ബിസിനസ്സിന് വേണ്ടി പോയി, ഒന്നും നടന്നില്ല. അന്ന് പുള്ളിനെ പൊക്കിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുറേ പിള്ളേരെയൊക്കെ 3-4 സ്ഥലത്തൊക്കെ വിന്യസിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വന്നത് വെറുതെയാണെന്നറിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ പടം മടക്കി. അതിനുശേഷം എൻ്റെ അനിയൻ ജോമോനെന്ന് പറയും, പുള്ളിയായിട്ട് കൂടുക. അപ്പോൾ അവൻ കൂടുമ്പോൾ അവൻ്റെ ഒരു സുഹൃത്താണ് തൃശ്ശൂരുകാരൻ സുകുമാരൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ഇപ്പോൾ ഈ പേപ്പറിലൊക്കെ കണ്ട് പറഞ്ഞ പ്രഭു എന്ന് പറയുന്ന ഒരു ഡോക്ടറെ കൊണ്ടുവരുന്നത്. അവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ വെച്ച് സംസാരിച്ചിട്ട് മോൺസൻ്റെ ഇപ്പോഴത്തെ ഇവൻ്റെ കെയർ ഓഫിലെ പിന്നെയും പോകണം. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ ഒത്തിരി കോടാനുകോടിയുടെ സാധനം സ്റ്റോക്കുണ്ട്, ഗോഡൗണുണ്ട്, പേപ്പറുകളുണ്ടെന്ന് പറഞ്ഞ് മോൺസന് കൊടുക്കുവാണ്. അപ്പോൾ പുള്ളി പറയണത് യൂസഫ് അലി അവിടെ വരും, നടീനടന്മാർ വരുന്നു കാണാൻ, എടുക്കേണ്ട ആൾക്കാർ വിദേശികളൊക്കെ വരും എന്ന് പറഞ്ഞാണ് ഈ സാധനം കൊടുത്തതെന്ന് അവർ പറഞ്ഞ പല മീറ്റിങ്ങുകൾ അവർ നടത്തിയിട്ടുണ്ട്. കച്ചവടം നടന്നായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം എൻ്റെ അനിയനെ ഞാൻ പരിചയപ്പെടുത്തിയതിൻ്റെ ഇതിലാണ് IG Lakshman Guguloth ഇവരുമായിട്ട് പരിചയം വരുന്നത്. അപ്പോൾ ഈ ഗുഗുലോത്ത് എൻ്റെ അനിയനോട് പറഞ്ഞപ്പോൾ എൻ്റെ അനിയൻ കുറേ നാൾ നടക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് ഇത് വെറുതെയുടെ തട്ടിപ്പണി, ഇതൊക്കെ കാപട്യമാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് അല്ലല്ല, പുള്ളിയുടെ ഫ്രണ്ട് RBIയിലുണ്ട്, പുള്ളി തിരക്കിയപ്പോൾ ഇത്രയും കോടി കിടപ്പുണ്ട്, എന്തൊക്കെയോ പ്രൊസീജിയറിൻ്റെ നടക്കേണ്ട കേസ് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഇവനതൊക്കെ വിശ്വസിക്കുക. അങ്ങനെ വന്ന് വന്ന് 2017 ആകുമ്പോൾ എൻ്റെ അച്ചായൻ സുഖമില്ലാതെ 2.75 മാസം ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കുക. ഈ സമയത്ത് പുള്ളി കാണാൻ വരികയും അച്ചായൻ്റെ മൃതസംസ്കാര ചടങ്ങിനൊക്കെ ഇവിടെ വരികയൊക്കെ ചെയ്തു. ഒത്തിരി മുന്തിയനം വണ്ടിയൊക്കെ ആയിട്ട് വലിയൊരു ഷോയൊക്കെ കാണിച്ചാൽ വന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ വളമംഗലം പള്ളിയിൽ പുള്ളി ഞങ്ങളിവിടെ ഒരു പെരുന്നാളിനോടനുബന്ധിച്ച് പുള്ളിയുടെ കോസ്മോസ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞത് ഇതാണ്, പുള്ളി ഒരു നാടകം സ്പോൺസർ ചെയ്യുകയാണ്. എൻ്റെ അനിയൻ എന്ന ജനറൽ കൺവീനറാണ് പെരുന്നാളിൻ്റെ. അപ്പം ഞങ്ങളാണെന്ന് ചുക്കാൻ പിടിക്കുന്നത്. അങ്ങനെ വന്ന് അദ്ദേഹം ഈ ഒരു സാധനം ഇറക്കാൻ വേണ്ടി തുറവൂർ വന്ന് തുറവൂർ അമ്പലത്തിൻ്റെ വടക്കുവശം വന്നിരുന്നിട്ട് ഇതിൻ്റെ ഇതെല്ലാം കൂടി പുള്ളി സെറ്റ് ചെയ്യുവാണ്, പരസ്യവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് അനിയനോട് പറയുവാണ്, ജോമോനെ എനിക്കൊരു 2 ലക്ഷം രൂപ എവിടുന്നാന്ന് വെച്ചാൽ പലിശയ്ക്ക് കടവാ മേടിക്ക്, കടം തന്നാൽ അതിൻ്റെ ഇരട്ടി കൊടുക്കുക, അല്ലെ പലിശ കൊടുക്കുക, എന്ത് വേണമെങ്കിലും കൊടുക്കുക, 10 ലക്ഷം രൂപ RBIയിൽ അടയ്ക്കണം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച 5800 കോടി റിലീസാകും. അപ്പോൾ ഈ മറ്റേ ആൾ പറഞ്ഞതൊക്കെ വെച്ച് എൻ്റെ അനിയനൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്. പിന്നെ ആരും വിശ്വസിച്ച് പോകും. അവിടെ DGP വരുന്നു, ADGP വരുന്നു, IG വരുന്നു, പിന്നെ അങ്ങനെ പലരും രാഷ്ട്രീയ പ്രമുഖർ, സിനിമാ നടന്മാർ വരുന്നു, ഇഷ്ടം മാതിരി മുന്തിയനം വണ്ടികൾ, പേപ്പറൊന്നുമില്ലെന്ന് തോന്നി ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കാണുന്നു, കിടക്കുന്നു. അപ്പോൾ ഒന്നുമില്ലാത്തവനിത് പറ്റിയല്ലല്ലോ, വാടക വീടെടുത്ത് സ്വന്തമാണെന്ന് പറയണമെങ്കിൽ. അപ്പോൾ ഇവനുടനെ ഓടി വന്ന് എന്നോട് പറഞ്ഞു, എടാ ഒരു 2 ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ നമ്മുടെ സുഹൃത്തെ, നമ്മൾ ആർക്കാണ്? അപ്പോൾ മോൻസനാണ്. നമ്മുടെ ആവശ്യത്തിന് പോകണ്ട, അല്ല കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് എന്ത് കാര്യത്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുള്ളിക്ക് അത്യാവശ്യമാണ് കൊടുക്കുക, പുള്ളി രക്ഷപ്പെടണമാണ്, നമ്മളെ സഹായിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു, നമ്മുടേതാന്ന് പറഞ്ഞ് കൊടുക്കണ്ട, വേറെ ആളുടെന്ന് പറഞ്ഞ് കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫിൻ്റെ ഗോൾഡ് പണയം വെച്ച് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പണയം വെച്ച് ഞാൻ അത് എൻ്റെ അനിയന് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരപ്പോൾ ആ തുറവൂരമ്പലത്തിൻ്റെ അപ്പുറത്തിരുന്ന് ശ്രീ ഗ്രാഫിക്സിലിരുന്നുകൊണ്ട് ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിന് ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയെ പണയം വെച്ച് ഞാൻ സ്വർണം കൊടുക്കുകയാണ്. എന്നിട്ട് 20 ദിവസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞത് 4 മാസമായിട്ടും തരാമെന്നപ്പോൾ ഞാൻ ബഹളം വെച്ച് ഇവനുമായിട്ട് പ്രശ്നമായി, അനിയനുമായിട്ട്. അങ്ങനെ ചെന്ന് സ്വർണത്തിന് വന്ന നോട്ടീസാണിത്, അടച്ചില്ലെങ്കിൽ വിൽക്കുമെന്നും പറഞ്ഞു. ഞാനത് പുതുക്കി വെച്ചിട്ട് ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ വീട്ടിൽ ഇതിൻ്റെ പേര് പ്രശ്നമാണ്. ഞാനും എൻ്റെ അനിയനുമായിട്ട് ഇതിൻ്റെ പേര് പിണങ്ങി നിൽക്കുകയാണ്, മിണ്ടാറുമില്ല ചതിച്ചത് കൊണ്ട്. ഇയാളെ പലവട്ടം ഞങ്ങൾ പോയി കണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് മുളയ്ക്കൽ തങ്കച്ചൻ എന്ന് പറഞ്ഞ് വളവനപ്പള്ളി ട്രസ്റ്റിയാണ്, എൻ്റെ അപ്പൻ്റെ കുടുംബ സുഹൃത്ത്, എൻ്റെ അനിയൻ മോനാണ്. അദ്ദേഹമായിട്ട് ചേർത്തലയിലൊരു CLCയുടെ പരിപാടിക്ക് മുട്ടം ഹോളി ഫാമിലി സ്കൂളിൽ മുട്ടം പള്ളിയിൽ വന്നപ്പോൾ ഞങ്ങൾ പോയി കണ്ട്. ഈ പേപ്പറൊക്കെ കാണിച്ച് പുള്ളി പറഞ്ഞു, ബിജുവിനെ കൂട്ടുപള്ളിയുടെ വീട്ടിൽ പ്രശ്നമാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും എടുത്ത് കൊടുക്കണം, തരാമെന്നൊക്കെ പുള്ളി പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ല. പിന്നെ ഞാനതുപോലെ കാവിൽ സ്കൂളിൽ ഞാൻ PTA മെമ്പറാണ്. അവിടെ ഇതേപോലെ പ്രോഗ്രാമിനും വന്ന് വലിയ ഷോയൊക്കെ കാണിച്ച് ഇങ്ങനെ മോഹന വാഗ്ദാനമൊക്കെ നൽകി പോകും. ഒരു 5-6 വണ്ടിയുടെ അകമ്പടിയിൽ കുറച്ചിങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ ഇങ്ങനെ ബോഡി ഗാർഡായിട്ട് നിർത്തി കളിത്തോക്കാൻ തോന്നുന്നു കുറേ തോക്കൊക്കെ പിടിച്ച് ഇങ്ങനെ ഷോ കാണിച്ച് പോണ പരിപാടിയാണ്. എൻ്റെ സാധനം തന്നിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വിളിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ഒരു പജീറോ കൊണ്ടുവന്ന് അത് കൊണ്ടുപോക്കുമെന്ന് പറയുകയും അനിയൻ വിളിച്ചിട്ട് ഞങ്ങളവിടെ പോയി ഓടിച്ചുകൊണ്ട് വന്ന് കുറേ കാശൊക്കെ മേൾ മുടക്കി. അതിൻ്റെ ബുക്കും പേപ്പറും ഒന്നുമില്ല. ആ സാധനം ദേ നോക്ക് കുത്തിയായിട്ട് എൻ്റെ കുടുംബ വീട്ടിൽ കിടപ്പുണ്ട്. ഇതാണ് പുള്ളിയുടെ അവസ്ഥ. ഒത്തിരി ആൾക്കാരിങ്ങനെ ചതിയപ്പെട്ടിട്ടുണ്ട്.
പുള്ളി ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ?
തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അനുമാനിക്കേണ്ടതാണല്ലോ, അന്ന് നമുക്ക് തട്ടിപ്പായിട്ട് തോന്നിയിട്ടില്ലല്ലോ. പിന്നെ എന്നോട് പറഞ്ഞ് ഒരു ലക്ഷ്മിബായി ഒരു പ്രാവശ്യം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ പേളിൽ കെട്ടിയ സ്വർണം കെട്ടിയതുപോലെ തോന്നുന്ന പേളിൻ്റെ ഒരു വലിയ മാല ഇട്ടേക്കണം. ഞാൻ ചോദിച്ചു, ഇത് നല്ല ഐറ്റമാണല്ലോ, എന്താണ്? ആ എൻ്റെ കോട്ടപ്പള്ളി ഇത് ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ മാലയാണെന്ന് പറഞ്ഞു. ഞാൻ ഓപ്ഷനിലൂടെ എടുത്തതാണ്, കോടികൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ, പിടിച്ച് നോക്കിയപ്പോൾ സ്വർണ്ണമല്ലെന്ന് തോന്നില്ല. അന്നേരം പുള്ളി ഞാൻ വിശ്വസിക്കുന്ന സമയമാണ്, നേരാണെന്ന് ഓർത്ത്. മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റെ വല്യപ്പൻ്റെ മോൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വല്യപ്പൻ്റെ മോൻ്റെ ഭാര്യ, ഈ പുള്ളിയുടെ പെങ്ങളെന്ന് പറയുന്ന കക്ഷി ഇത് ഇട്ടേക്കണം. ഞാൻ ചോദിച്ച്, ഇത് മാല ഇത് എന്നതാണെന്ന് ചോദിച്ചു. ഇത് കളിക്കണ കളിയല്ല, ഇത് കോടികൾ വിലമതിക്കണതാണ്, ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ monson ചേട്ടൻ തന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് തന്നാ? ആ തന്നെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, എനിക്ക് വിശ്വാസം തോന്നിയില്ല. അപ്പോൾ പോന്നു. 2-3 ആഴ്ച അഷ്ടി ഒരു മാസമാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വീണ്ടും ഒരു കാര്യത്തിനോട് ചെല്ലുമ്പോൾ എൻ്റെ ചെരുപ്പെ തട്ടി ഒരു സാധനം തെറിക്കണം. നോക്കിയപ്പോൾ അത് ഇത്രയും നീളമുള്ള ഈ മാലയുടെ പീസാണ്. അപ്പോൾ ഞാൻ കുനിഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞതേ ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ മാല പൊട്ടി കിടക്കണില്ല എന്ന് പറഞ്ഞു. അതേ monson ചേട്ടൻ കളിപ്പിച്ചതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ സ്വന്തക്കാർക്ക് പോലും എട്ടിൻ്റെ പണി കൊടുക്കണം. അച്ചായൻ്റെ ആണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ വിളിക്കാൻ ചെല്ലുമ്പോൾ പിന്നെ യൂദാസ് ഒറ്റി ക്രിസ്തുവിന് ഒറ്റി കൊടുത്ത 30 വെള്ളിക്കാശിൽ രണ്ടാണ് കോട്ടപ്പള്ളി എന്ന് എന്നെ കൊണ്ട് കാണിച്ച് കൈ മേടിച്ച് നോക്കി. ഞാൻ പണ്ട് നാട്ടിൽ നിന്ന് പ്രതി ചാപ്പ കളിക്കുമല്ല, അപ്പോൾ ഇതിങ്ങനെ എറിയണ നാണയത്തൊട്ട് പോലത്തെ ചില്ലറ ഇതുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ചാപ്പക്കാശാണെന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ട് പുറകെ എന്നോട് പറഞ്ഞു മൈസൂർ രാജാവിൻ്റെ സിംഹാസനമാണ് ഞാൻ ലേലത്തിൽ പിടിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്പറിടല്ലേ, നാട്ടിലെ വല്ല പാച്ചപ്പണിക്കാൻ പണിതായിരിക്കും എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് ഞാൻ പോരുകയും ചെയ്തു. അപ്പോൾ അവിടെ ഇരിക്കണ കസേരയുടെ അവിടെ രണ്ട് ആനക്കൊമ്പ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഫൈബറാന്നാണ് ഓർത്തത്. കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ട് ആഞ്ഞിലിത്തടിയിൽ ഇങ്ങനെ പോളിഷ് ചെയ്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കളികളാണ് മുഴുവൻ നടക്കുന്നത്. അതുപോലെ സൺറൈസിലെ ഹോസ്പിറ്റലിലെ ഡോക്ടറെ കളിപ്പിക്കാൻ പോയെന്ന് പുള്ളിയുടെ ഒരു ഡ്രൈവറുടെ സഹോദരൻ പറഞ്ഞ് എനിക്കറിയാം. പുള്ളിയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരുത്തി ആതുര സേവന പ്രവർത്തനം നടത്തുന്നതാണ്, അതുകൊണ്ട് ഡോക്ടറെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് ശരി വീട്ടിലോട്ട് ക്ഷണിച്ചപ്പോൾ പുള്ളി ഞെട്ടിപ്പോയി. പുള്ളിക്ക് വല്ല ഒരു കാറേ കാണുള്ളൂ, മുന്തിയനം കാറുകൾ കിടക്കുമല്ലേ നിറച്ച് 1.5 കോടിയുടെ പട്ടി എന്ന് പറയുന്നത്. പുള്ളിക്ക് ഉടനെ ഒരു വാച്ച് അങ്ങോട്ട് എടുത്തു കൊടുത്തു. അപ്പോൾ ഏതിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് സാധനം പുള്ളിക്ക് അറിയാം ഇവിടെ കിട്ടും എന്താണെന്നുള്ളത്. കാരണം അങ്ങേര് വിശ്വസിച്ച് കെട്ടി. ഉടനെ പറയുകയാണ് 3.5 കോടിയുടെ കാർട്ടിയറിൻ്റെ വാച്ച് അടുത്ത മാസം വരുമ്പോൾ ഒരെണ്ണം തരുമെന്ന്. അങ്ങനെ പുള്ളി പോയി. പിറ്റേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളിയെ വിളിച്ചിട്ട് പറയാണ് 45 ലക്ഷം രൂപ എനിക്ക് തരണം, അടുത്ത ദിവസം RBI എന്നെല്ലാം റിലീസാകുമ്പോൾ തരാമെന്ന്. പുള്ളി കൊടുത്തില്ല. അതേപോലെ തന്നെ മട്ടാഞ്ചേരി പോയൊരു പിന്നെ ഗാലറിക്ക് വില പറഞ്ഞ് ഈ ആൻറ്റിക്സിൻ്റെ ഒരു പാവപ്പെട്ട ഇക്കായ, അതെൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്, അങ്ങനെ ഞാനിത് അറിഞ്ഞത്. അപ്പോൾ ഇവൻ്റെ ഇടയിൽ കമ്മീഷൻ കിട്ടുമെന്ന് ആൾക്കാർ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇന്നാളാണ്, അത് നടക്കുമെന്ന് തോന്നുന്നില്ല മക്കളെ എന്ന് പറഞ്ഞു. അവസാനം അവിടെ നിന്ന് വീഡിയോ ഷൂട്ടൊക്കെ ചെയ്തിട്ട് ഇത് പുള്ളിയുടെ ആന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കളിപ്പിക്കുക. ഇങ്ങനെയുള്ള പണിയൊക്കെയാണെന്നേ. കാര്യം കുടുംബക്കാരും ബന്ധത്തിലുള്ള എന്നോടിത് ചെയ്തപ്പോൾ ചെറുതാണേ പോലും എനിക്കിപ്പോൾ അത് വലുതാണ്. എൻ്റെ വീട്ടിൽ അതിൻ്റെ പേര് പ്രശ്നമാണ്. ഇപ്പോൾ 2.5 ലക്ഷം 2.40 60 രണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ കൂട്ടി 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 വന്ന് തരുമെന്നുള്ള രീതി പ്രതീക്ഷിച്ച് നിന്നിട്ട്.
അദ്ദേഹത്തിന് എങ്ങനെയാണ് രാഷ്ട്രീയക്കാരോടും അതുപോലെ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള ബന്ധം?
അതായത് ഞാനൊരു കാര്യം പറയും, സുധാകരൻ സാർ അവിടെ വരുന്ന ഒരു സമയത്ത് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പരിചയപ്പെട്ട പുള്ളിയെ. അപ്പോൾ അന്ന് ഞാൻ NCPയുടെ ബ്ലോക്ക് പ്രസിഡൻ്റാണ്, ശശീന്ദ്രൻ ഗോപിനോട് നിൽക്കുന്ന സമയം. അപ്പോൾ അവിടെ എബി എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഈ സുധാകരൻ്റെ സ്റ്റാഫിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞ കാര്യം കേട്ടോ ഞാൻ പറയണം. ആ ബേസിൽ എന്തോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം, പുള്ളി കോസ്മെറ്റിക്കിൻ്റെ ആളല്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിന് വേണ്ടി പുള്ളീനെ അന്ന് പുള്ളി MP ഒന്നും അല്ല കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പുള്ളിയെ പരിചയപ്പെടുകയൊക്കെ ചെയ്ത്, പുള്ളി വെള്ളാപ്പള്ളിയൊക്കെ വന്ന് പരിചയമുള്ള എൻ്റെ അച്ചായനെയൊക്കെ അറിയാം. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വർത്താനം പറയുകയൊക്കെ ചെയ്ത് കണ്ട. അപ്പോൾ ഇവൻ മുഖാന്തരം അദ്ദേഹം വന്ന്, അദ്ദേഹം മുഖാന്തരം ഇപ്പോൾ സുധാകരൻ ട്രീറ്റ്മെൻറ്റ് നടത്തണം. സ്വാഭാവികമായിട്ട് ഞാൻ പറയണം, ഡോക്ടറാണെന്ന് ആരും സർട്ടിഫിക്കറ്റ് കണ്ടിട്ടില്ലല്ലോ. പറയുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമില്ല. ഇപ്പോൾ ഒരു നടിയെ കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു കണക്ഷൻ ഇപ്പോൾ ഒന്നും വേണ്ട, ഞാൻ നിൽക്കുമ്പോൾ ലാലു അലക്സ് വന്ന് ഞാൻ കണ്ടു. അങ്ങനെ ലാലു അലക്സിൻ്റെ പരിചയം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ കയറി പരിചയം, എന്നെ അറിയത്തില്ല. അപ്പോൾ എൻ്റെ പെങ്ങളുടെ ഭർത്താവ് പഴയ ഒരു ഫിലിം പ്രൊഡ്യൂസറാണ്, ദിവ്യ ഫിലിംസിൻ്റെ മാത്യു എന്ന് പറയും. അപ്പോൾ ലാലു അലക്സുമായിട്ട് നല്ല ബന്ധമുള്ള കളിയൻ പറഞ്ഞ് കേട്ടും അളിയൻ്റെ പറഞ്ഞ് അത് വെച്ച് ഞാൻ പരിചയപ്പെട്ടു. അത് ശരി, മാത്യു സാറിൻ്റെ അളിയനാണെന്നൊക്കെ ചോദിച്ചു, അതേന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ബന്ധമാണ്. അപ്പോൾ ലാലു അലക്സ് അവിടെ വന്നു, ഡോക്ടറെ കാണാനാന്ന് പറയുന്നു. അത് വെച്ച് വേറെ ഇപ്പോൾ ബാല അവിടെ അയൽവക്കത്താന്ന് പറയുന്നത് വരുന്നത്, അയാൾ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ പലരും വരുന്നു. അപ്പോൾ ഇതും ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആരാണ് വിശ്വസിക്കാത്തവരാണ്? DGP ഏതെങ്കിലും കണക്ഷനിൽ കൊണ്ടുവരുന്നു. പിന്നെ ADGP Manoj Abraham വരുന്നു. നല്ല പോലീസ് ഓഫീസർമാരാണ് നമ്മൾ കണ്ടിരിക്കണതല്ലേ. ഈ ലക്ഷ്മൺ, അതുപോലെ തന്നെ ഒരു സുരേന്ദ്രൻ, ഇങ്ങനെ പലരും. പിന്നെ പല അതേപോലെ ചേർത്തലയിലൊരു സർക്കിളിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടില്ലേ, ഒരു ഇത് പിന്നെ ശ്രീകുമാർ CI, അത് ഇവിടുത്തെ വീടിന് പുള്ളിയൊക്കെ ഈ ഇതൊക്കെ കണ്ട് വീണ് സംരക്ഷിച്ചുകൊണ്ട് പുള്ളി ഇത് വരും. അതേപോലെ ആ പുള്ളിയുടെ കൂടെ നിന്ന കുറച്ച് നാളൊരു ഡ്രൈവറെ നിർത്തും, പുള്ളി പിന്നെ മാറ്റും സീക്രട്ട് പോകാതിരിക്കാൻ. ആ പണ്ടൊരു അഭിലാഷ് ഉണ്ടായിരുന്നു, ഒരു രഘു ഉണ്ടായിരുന്നു, തുറവൂരുകാരൻ. അഭിലാഷ് അമ്പലപ്പുഴക്കാരനാണ്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ളതാണ് ആലപ്പുഴ. പിന്നെ രഘു തുറവൂരുകാരനാണ്, ഇവരെ മാറ്റി. പിന്നെ അജി വന്നു. അജി കുറേ നാൾ നിന്ന്, നല്ലൊരു മെക്കാനിക്ക്, നല്ലൊരു പയ്യനാണ്. അവസാനം അവനെ തല്ലി പുറത്താക്കി. എന്നിട്ട് അവൻ്റെ പേര് കേസ് കൊടുക്കാൻ നോക്കി. ആ കേസ് ഇവിടെ, ആ കേസ് ശ്രീകുമാർ എന്ന് പറഞ്ഞ സർക്കിള് അവനെ ഒത്തിരി ഉപദ്രവിക്കാനുമൊക്കെ നോക്കി.
ഇങ്ങനെ പല പല കേസുകളാണ് നടക്കുന്നത്. ഞാൻ പറയണ സ്വന്തം കുടുംബത്തുള്ളവരെ കളിപ്പിക്കുമ്പോൾ അല്ലെ ബന്ധുക്കാരെ കളിപ്പിക്കുമ്പോൾ ചെറുതാണെങ്കിലും അതൊരു ഇതല്ലേ.
ഈ ബാലയുടെ വിവാഹബന്ധം ഫെയിലറാകാൻ ഈ ഇദ്ദേഹം കാരണമായെന്ന് പറയുന്നത് ശരിയാണ്.
അതിനെക്കുറിച്ച് എനിക്ക് ശരിക്കും അറിയത്തില്ല. കാര്യം ബാലയായിട്ട് നമുക്ക് കണക്ഷനില്ല. അവിടെ വരുന്നു പോകുന്നു എന്നുള്ളതിലുപരി ബാല ഇരിക്കുമ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ വന്നിട്ടില്ല.
അതുപോലെ തന്നെ ബാലയുടെ കല്യാണത്തിന് അദ്ദേഹത്തിന്റെ കാറാണ് നൽകിയത്.
ആ കാർ ഒത്തിരി ഉണ്ടല്ലോ അന്നേ. കാറൊന്നും പുള്ളിയുടെ പേരിലല്ലെന്നേ. ഇതിനൊന്നും പേപ്പർ ഭാഗങ്ങളില്ല. ചേർത്തല പോലീസ് സ്റ്റേഷൻ 2 മാസമായിട്ട് ഒരു 28 കാറ്, അതിൽ 2 കാരവാൻ ഉൾപ്പെടെയുള്ള സാധനം കിടപ്പുണ്ട്. അതൊക്കെ പിന്നീട് തിരക്കിയപ്പോൾ ശ്രീവത്സം ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്തതാണെന്ന് ആ കേസിൻ്റെ ഭാഗമാണെന്നൊക്കെ കേൾക്കണത്.
ഇദ്ദേഹം ശരിക്കും ഡോക്ടറാണോ?
ഒരു ഡോക്ടറും അല്ല പുള്ളി.
ഇദ്ദേഹത്തിന്റെ വീട്ടിൽ സ്ത്രീകൾ വന്നു പോകാറുണ്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അങ്ങനെയൊക്കെ ഈ നടി സിനിമയിലുള്ളവർ സീരിയലിലുള്ളവരൊക്കെ ഇങ്ങനെ പല, അതായത് മരിച്ചുപോയ കൽപ്പന ചേച്ചിയൊക്കെ പള്ളിപ്പുറത്ത് പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ഈ ചേർത്തല ഭാഗത്തുള്ള ഒരു മെയിൻ നടിയാണ്, ഒരു സൗണ്ടൊക്കെ ഇങ്ങനെ പതർച്ചയുള്ളൊരു നടി, അതിൻ്റെ പേര് മറന്നു ഞാൻ. അങ്ങനെ പലരുമൊക്കെ വന്നു പോകുന്നുണ്ട്. അവരുടെ ഗ്രൂപ്പിൽ ഒത്തിരി പേര് സിനിമ സീരിയൽ താരങ്ങൾ വരും.
അല്ല, കൊച്ചിയിൽ ഇങ്ങനെ മസാജിനും മറ്റുമായിട്ട് വരുന്നു, അതായത് വീട്ടിൽ വരുന്നു എന്നൊക്കെ പറയുന്നത്.
അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് ഇവിടെ വന്ന് കേട്ടിട്ടുണ്ട്, കൊച്ചിയിലും ഉണ്ടെന്ന് പറയുന്നു, വേറെ എങ്ങാണ്ടൊക്കെ സ്ഥാപനം ഉണ്ടെന്ന് പറയുന്നു.
അദ്ദേഹത്തിന് നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നു സ്ത്രീകളോടൊരു.
ആ ഇങ്ങനെ സ്ത്രീകളിൽ, അതായത് അവരുടെ മുടി സ്ട്രൈറ്റിങ്, അവരുടെ അങ്ങനെയുള്ള സൗന്ദര്യം വർദ്ധിക്കുന്ന രീതിയിലുള്ള അതല്ലേ കോസ്മെറ്റിക്, അതിൻ്റെതാണെന്നല്ലേ പറയുന്നത്. അങ്ങനെ പലരും വന്നിട്ടുണ്ടെന്നേ. ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് ഇതിൻ്റെ പേരിൽ. അവിടെ എൻ്റെ വല്യപ്പൻ്റെ മോൻ്റെ ഭാര്യയൊക്കെ അവിടെ സ്റ്റാഫായിട്ടൊക്കെ പോകുമായിരുന്നു. അങ്ങനെയൊക്കെ വന്ന് ഇവിടെ പ്രശ്നങ്ങൾ വന്നു. പ്രാവശ്യം വണ്ടിയിൽ വെച്ച് അസഭ്യം പറഞ്ഞിട്ട് ഞാനാണ് പോയിട്ടൊരു പ്രശ്നമൊക്കെ തീർത്തത്. സ്റ്റാൻഡിൽ വെച്ച് കണ്ടക്ടറെ പിടിക്കുകയും അയാൾ മാപ്പുറയൊക്കെ ചെയ്തു. ഇങ്ങനെ കുറേ പേര് അവർ മോശമായിട്ടല്ല പറയണത്, പക്ഷേ എങ്കിലും നാട്ടുകാർ മോശം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അന്നുമൊക്കെ പറയാനുണ്ടായിരുന്നു.
അദ്ദേഹം തുടക്കം മുതലേ ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എപ്പോഴാണ് നമുക്കൊരു സംശയം തോന്നുന്നത്?
ശ്രമിച്ചു. എനിക്ക് സംശയം തോന്നിയത് ഈ വെള്ളാപ്പള്ളിയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴും ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ പറയുന്നു, ഇങ്ങനെ പലതും പറഞ്ഞപ്പോൾ നമുക്കതൊരു അവിശ്വസനീയമായിട്ട് തോന്നി. അതേപോലെ ഈ ജിജി എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ മാനേജറായിട്ട് അന്ന് നിൽക്കുന്നവനിപ്പോൾ എവിടെ അനിസ്പ്രേ പോലെയാണ്, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അവനിതുപോലെ തന്നെ ബാറ്റ ഷോറൂമിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. അവൻ ആദ്യം ഇന്നോവ ആലപ്പുഴ ജില്ലയിൽ ടാക്സി ആയിട്ടിട്ടത് ആ ജിജിയാണ്. അവനൊക്കെ ഇങ്ങനെ കടം കൊടുത്തും പിടിച്ചും പുള്ളിയുടെ വിശ്വസിച്ച് കോടികൾ ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് നിൽക്കുവാണ്.
എന്തായിരിക്കും അദ്ദേഹത്തിന് ധൈര്യം ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ?
അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. കാര്യം പുള്ളീനെ ആരും അവിശ്വസിക്കത്തില്ല. കാര്യം അത്യാവശ്യം കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ പുള്ളി പറയുകയും ആരെ അടിച്ചിടുന്ന രീതിയാണ് പുള്ളി പറയണത്. ആ രീതി വിശ്വസിപ്പിക്കും നമ്മളെ. അവിടെ ഇരുന്നുണ്ട്. അതേപോലെ അന്നത്തെ കാലത്ത് ഞാനും അയൂബ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, AC-യുടെയൊക്കെ ഒരു വലിയ കോൺട്രാക്ടറാണ്, കമ്പനിയുണ്ട്. അദ്ദേഹവും ഞാനും കൂടെയൊക്കെ ആയ കാലത്ത് 4 ലക്ഷം രൂപയൊക്കെ പുള്ളിയുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിലാണ് നിൽക്കുന്നത്. RBIയിൽ മറ്റേ സംഗതി കുറച്ച് പൈസ അടയ്ക്കേണ്ടതായിട്ടുണ്ട്, അടുത്ത ദിവസം റിലീസാകുവാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ആദ്യം അതുപോലെ പേപ്പറുകളല്ലേ കാണിക്കുന്നത്. ഈ
ഇപ്പൊ എത്ര അദ്ദേഹം തട്ടിപ്പടങ്ങുന്നത്
എനിക്ക് 2006 തൊട്ട് എനിക്കറിയാം, ചേർത്തലയുള്ളപ്പോൾ തൊട്ട് എനിക്കറിയാം. അന്ന് ഈ രാജകുമാരി ഞാൻ പറഞ്ഞില്ല, അച്ഛൻ അവിടുത്തെ എസ്റ്റേറ്റ് പുള്ളിയുടെ എന്ന് പറയുന്നു. ആ എസ്റ്റേറ്റ് അല്ലെന്ന് ആ അച്ചായൻ എന്നോട് പറയുമ്പോൾ ഞങ്ങൾക്ക് നുണയാന്ന് മനസ്സിലായി. പിന്നെ ജർമ്മനിയിലൊരു മാഡമുണ്ട്, മാഡമായിട്ടുള്ള ബിസിനസ് പുള്ളിയുടെ നോമിനി പിന്നെ അവകാശിയായിട്ട് വെച്ചിരിക്കുന്നത് പുള്ളീനെയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ച്. പക്ഷേ ഇടയ്ക്ക് ഈ എറണാകുളം ബ്രോഡ്വേയിലൊക്കെ പോയച്ച ഈ ചൈന പ്ലേറ്റ് കിട്ടിയല്ല, അതായത് ബ്രൗൺ കളറിൽ ഈ ചെമ്മീൻ്റെ, അതിപ്പോഴും ഇവിടെ സൂക്ഷിച്ചു, ചെമ്മീൻ്റെ ഇങ്ങനെ പ്രിൻ്റൊക്കെ ഉള്ളത് പടം, അതൊക്കെ കൊണ്ടുവന്നിട്ട് 6 എണ്ണം എനിക്ക്, 6 എണ്ണം നമ്മുടെ പിള്ളേർക്ക് കൊടുത്തിട്ട് മാഡം കൊടുത്തു വിട്ടതാന്ന് പറയും. അതേപോലെ ഇൻഡക്ഷൻ കുക്കർ അന്ന് ഇവിടെ ഇറങ്ങണതിന് മുമ്പ് ചൈന ഇറക്കിയപ്പോൾ അത് ഞങ്ങൾക്കൊക്കെ തന്നു. സംഗതി ഞങ്ങൾ പല കൂട്ടുകാരും കണ്ടിട്ട് ഞെട്ടിയിട്ടുണ്ട്, ഇതെന്നാ സാധനം ഒന്നൊത്ത് ഷോക്ക് അടിക്കുകയോ അതോ അടിക്കുകയില്ല, പാത്രത്തിൽ തൊട്ട് നോക്കണ്. അത് കഴിഞ്ഞാണ് ഇവിടെയൊക്കെ ഇത് ഇറങ്ങണത്. പിന്നെ ഈ ലൈറ്റ് ഓടണ ഡ്യൂപ്ലിക്കേറ്റ് മൊബൈൽ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ മാഡം കൊടുത്തു വിടണമെന്നാണ് പറയണത്. ഇങ്ങനെയൊക്കെ ഒത്തിരി ഞങ്ങളെ കളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എറണാകുളത്തെ പല ബിൽഡിങ്ങും പുള്ളിയുടെയാണ്. ആലപ്പുഴ പുള്ളി താമസിക്കുന്ന റോയൽ പാർക്ക് പുള്ളിയുടെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു 15 ഏക്കർ വരുന്നൊരു ഫാം എൻ്റെ അനിയൻ്റെ ഇതിൽ പോയി കോടന്തുരുത്ത് നോക്കി, അത് കാണിക്കാൻ പുള്ളിയുടെ ആണെന്നും പറഞ്ഞ് എന്തോരം ആൾക്കാരെയാണ് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുന്നത്.
അതായത് ബന്ധുക്കളെ പറ്റിച്ചതിന് ശേഷം മാത്രമാണോ പുറത്ത് അദ്ദേഹം പറ്റിക്കുന്നത്?
ആ ബന്ധുക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ബന്ധുക്കാരെന്നുള്ള നിലയിൽ എന്നോടിത് ചെയ്തപ്പോൾ, കാര്യം പുള്ളീനായ കാലത്ത് ഞാൻ സഹായിച്ചിട്ടുള്ളത്, പുള്ളിക്ക് വല്ല പ്രശ്നം വന്നപ്പോൾ ഞാൻ കൂട്ടത്തിൽ നിന്നിട്ടുള്ളതാണ്. ആ എൻ്റെ കുടുംബത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന രീതി ചെയ്തപ്പോൾ, അതായതില്ലേ ബൈബിളിൽ പറയില്ലേ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. അപ്പം അതുപോലെ ചെറിയ ഇത് കാണിക്കുമ്പോൾ ബാക്കി പുറത്ത് എന്തായിരിക്കും ഈ കാണിക്കുന്നത്? പിന്നെ പുള്ളിയുടെ റേഞ്ച് വലി. ഇപ്പോൾ അതിൽ TV ഞാൻ കണ്ട് യാക്കൂബ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞ് പുള്ളിയെ വിശ്വസിപ്പിക്കാൻ ഡൽഹി കൊണ്ടുപോവുകയും അവിടെ ഗ്രീൻ ചാനൽ വഴി പുള്ളിയെ പുറത്തിറക്കി DGPയുടെ കാറാണ് വന്ന് കൊണ്ടുപോകണമെന്നൊക്കെ പറയുമ്പോൾ നിസ്സാരമാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പലതും ഉണ്ടെന്നേ.
അദ്ദേഹത്തിന് എങ്ങനെയായിരിക്കും ഈ പോലീസിനോടൊരു ബലം എങ്ങനെയായിരിക്കും?
വില ഇവിടുത്തെ രീതി ഇതാണല്ലോ. ഇപ്പോൾ ലക്ഷ്മൺ IG Guguloth വന്നു, അതുപോലെ വേറെ ആരെങ്കിലുമായിട്ട് വന്നു. ഇപ്പോൾ ചേർത്തല C എന്ന് പറഞ്ഞ ആൾക്കാർ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് മുഴുവനും പേടിയും കാര്യവും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളാണ് ശ്രീകുമാർ എന്നാണ് എല്ലാവരും പറയണത്, പ്രശ്നക്കാരനാണ്. ആ ശ്രീകുമാറൊക്കെ ഈ പുള്ളിയുടെ അടുത്ത് സമ്മാനം മേടിക്കാനും വണ്ടി നിർത്താനും പുള്ളിയുടെ വീട്ടുകാവൽ പോലെയൊക്കെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? DGP Behera നല്ലൊരു ഉദ്യോഗസ്ഥനാണെന്നാണ് കേട്ടിട്ടുള്ളത്. അദ്ദേഹം ഇദ്ദേഹം ഈ ഡ്യൂപ്ലിക്കേറ്റ് പാച്ചുപ്പണിക്കാൻ വേണ്ടുന്ന സിംഹാസനത്തിലിരിക്കുന്നു. മറ്റേ ഇത് മോശയുടെ വടിയെന്നൊക്കെ പറയുന്നു. മോശയുടെ വടി എന്താ? നമ്മുടെ, ഞാൻ ക്രിസ്ത്യാനി, നിങ്ങൾ ക്രിസ്ത്യാനിയാണ് അറിയാം.
അതെ.
ഒരു വടി ക്രിസ്തു ദൈവം കൊടുത്തെന്നും അത് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് പിത്തള സർപ്പമായെന്നും അതിനുശേഷം ആ വടി കൊണ്ടിങ്ങനെ കടലിൽ അടിച്ച് കടൽ മാറി എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. ആ വടിയെ പാമ്പ് ചുറ്റിയിരിക്കണമെന്ന്. ഇത് കുറേ പൊട്ടം പിതാക്കന്മാർ, നമ്മുടെ സഭയിലെ കുറേ പോഴം പിതാക്കന്മാരെന്ന് പറയുമ്പോൾ ബിഷപ്പുമാരും കുറേ വൈദികരും ഇവരൊക്കെ വന്ന് തൊട്ടുമുത്തിയച്ച് പോകുവാണ്. തമ്പുരാൻ്റെ തിരുസ്വരൂപത്തെ തൊട്ടുമുത്താത്തവനൊക്കെയാണ് ഈ വന്നേച്ച് ഈ പാമ്പിൻ്റെ വടിയെ കയറി. അതൊരു സ്റ്റിക്കാണെന്നാണ് പറഞ്ഞത്, വാക്കിംഗ് സ്റ്റിക്കെന്നാണ് ആ കൊടുത്ത സന്തോഷം പറഞ്ഞിട്ട് ഞാനിതിൽ കണ്ടത്. പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉറി എന്നതാണ്. ഉറി എന്ന് പറയുന്നത് പൊട്ടണ സൈസ് തൂക്കിയിടണതല്ലേ. അത് പൊട്ടുവെന്ന് കണ്ടിട്ട് യശോദാമ്മ മരം കൊണ്ട് കടഞ്ഞുണ്ടാക്കിയത്, ഇതൊക്കെ വല്ല ചരിത്രത്തിലുണ്ടാ? അതേപോലെ റസൂലിൻ്റെ വിളക്കെന്നൊക്കെ പറയണം. ഇത് എന്നതാണ് ഈ പറയണത്? ഇങ്ങനെ വെടിക്കെട്ടിന് അമ്പരൊക്കെ പുള്ളിയിട്ട് കളയും. പിന്നെ 30 കോടിയുടെ വാച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇത് ഞാൻ പറഞ്ഞുതരാം ഒരു സിമ്പിൾ ഇത്. മറ്റേ MG ശ്രീകുമാറിൻ്റെ പ്രോഗ്രാമിന് അയാളെ കളിപ്പിച്ചൊരു മറ്റേ വില കൂടിയ പ്രഷ്യസ് സ്റ്റോണാണെന്ന് പറഞ്ഞൊരു മോതിരം കൊടുത്ത്. അത് മറ്റേ ചെറുക്കന് വിവരമുണ്ട്, അവൻ എന്നെപ്പോലെ തന്നെ കാര്യം മനസ്സിലാക്കിയവൻ ആരാണ്, മറ്റേ പിഷാരടി. അവൻ പറഞ്ഞു ഇതേതാണ്ട് മറ്റേ ഗ്രാനൈറ്റ് പീസാണെന്ന് പറഞ്ഞു. ഇത് യാക്കൂബിൻ്റെ മകന് കൊടുത്ത്, യാക്കൂബ് നേരെ ചൈനയിലാണ് മകനെന്ന് തോന്നുന്നു, അങ്ങോട്ട് വിട്ടപ്പോൾ അവൻ അവിടുന്ന് 250 എണ്ണം ബാപ്പയ്ക്ക് അയച്ചു കൊടുത്ത് 5 രൂപ വിലയുള്ള മോതിരമാണ്. ഇതൊക്കെ പല ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാർക്കും MG ശ്രീകുമാറിനും പലർക്കുമൊക്കെ കൊടുത്തിരിക്കുകയാണ്. അവരിത് പൊട്ടന്മാർ ഇത് ഇട്ടുകൊണ്ട് നടക്കുകയാണ്, മറ്റേതാണെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് പുള്ളിയുടെ അഭ്യാസങ്ങൾ. പിന്നെ ആ ഓരോ സ്ഥലത്തുനിന്ന് മേടിക്കണ കാശുകളിട്ട് ഇപ്പം ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഈ പറഞ്ഞ പരിപാടി നടത്താൻ 50,000 രൂപ, ഇതിനൊക്കെ എത്ര രൂപ അടിച്ചിറക്കിയപ്പോൾ വന്ന് നിസ്സാരം ഞാൻ പറയുക. ചാരമംഗലം പള്ളി 1.25 കോടി മുടക്കിക്കൊണ്ട് ഇത് ചെയ്യുന്നു. 1.5 കോടിയുടെ പട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബിലിടുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ ഇത്?
ഇദ്ദേഹത്തിൻ്റെ കുടുംബവും മക്കളൊക്കെ ഡോക്ടർമാരാണോ?
ഒരു മോനും മോളും ഉണ്ട്, അവർ ഡോക്ടർമാരാണ്. ആ മോളിൻ്റെ നിശ്ചയം കഴിഞ്ഞ ദിവസം പറഞ്ഞ മനസ്സമ്മതമായിരുന്ന സമയത്താണ് ഈ കള്ളിയൊക്കെ വെളിച്ചത്തായി പിടിക്കപ്പെട്ട് സംഭവങ്ങൾ പുറത്താകുന്നത്. പിന്നത്തെ അവസ്ഥ എന്താണെന്നറിയത്തില്ല.
അപ്പം 15 വർഷം മുമ്പേ തട്ടിപ്പ് തുടങ്ങിയിരുന്നു അല്ലേ?
15 വർഷം മുമ്പേയുള്ള കളികളാണ് ഞാനീ പറയണത്. പിന്നെ ഒരു മഹീന്ദ്രനെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഒരു ഇന്നോവ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഓടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ നമ്പർ KL 3 ആയിരുന്നു. അപ്പോൾ പുള്ളിയുടെ ലൊക്കേഷൻ എനിക്ക് തോന്നുന്നത് തെക്കൻ മേഖലയാണ്. ഒരു ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി അവസാനം രായ്ക്രാമാൻ ഇവിടുന്ന് പോവുകയാണ്. മുടിഞ്ഞ് തുന്നമ്പാടി പോയൊരു മനുഷ്യൻ. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് വിശ്വസിച്ച് കൊടുത്തവരും ഇത് ചെയ്തവരുമൊക്കെ.
അപ്പം നിരവധി കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.
ഒത്തിരി കാര്യങ്ങൾ വരാനുണ്ട്. ഇത് ചെറിയ കളിയല്ല ഇത്.
ഇപ്പം സ്ത്രീകളടക്കം പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ലൈംഗിക പീഡനം.
അത് മറ്റേ ശരത്ത് ഫർണിച്ചറിൻ്റെ പേരുമൊക്കെ കേട്ടുകൊണ്ടുള്ള ഇതൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്നേ, നമ്മൾ കാണണമെന്നുമല്ല. പുള്ളിയെ വിശ്വസിക്കാൻ പാടാണ്, ആൾ ചതിയനാണ്. കാരണം സ്വന്തം ബന്ധുക്കാരനാണ്. നമ്മളൊക്കെ ബന്ധുക്കാരുടെ അടുത്തൊക്കെ എത്ര വേണമെങ്കിലും മാന്യമായിട്ടാണ് പെരുമാറേണ്ടത്. അവിടെ ഈ പണി തന്ന് മനസാക്ഷിയുടെ പേര്, ഞാനും അനിയനും ഇതിൻ്റെ പേര് മിണ്ടാറില്ല. നമ്മളെയൊക്കെ ചതിച്ചെന്ന് പറയുമ്പോഴേ.
അതായത് ഈ പുരാവസ്തുക്കൾ എന്ന പേരിൽ തട്ടിപ്പ് നടത്തുമ്പോൾ അതിനൊക്കെ ഒരു സാമ്പിളായിട്ടാണ് ബന്ധുക്കാർക്ക് നൽകുന്നത് ഓരോ സാധനങ്ങൾ. അതിന് ശേഷമാണ്
അല്ല, സാമ്പിളായിട്ടല്ല, ഈ പുരാവസ്തുവിൻ്റെ ഇതിങ്ങനെ വലുതായിട്ട് തുടങ്ങുമ്പോഴൊന്നും ബന്ധുക്കാർക്ക് കൊടുത്തതായിട്ടല്ല. അവിടെയൊക്കെ വന്ന് ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്ന് കാണിച്ചും പിടിച്ചും കളിപ്പിക്കുവാണ്. ഇത് കോടികൾ വിലമതിക്കണതാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിക്കുമല്ലേ. എവിടെയൊക്കെ കിടക്കണ പൊട്ട ക്യാമറയൊക്കെ കൊണ്ടുവന്ന് വെച്ച് പണ്ടത്തെ ഇപ്പം നമുക്ക് തന്നെ ഈ സെറ്റൊക്കെ ഇറങ്ങുമ്പോൾ ഞാനെടുത്ത് ഈ ഐവേഡ അന്ന് ഇറങ്ങുമ്പോൾ 28,000 രൂപയാണ് ഈ 3D ചേഞ്ചാണ്. ഇപ്പോൾ ഇതിന് വല്ല വിലയുണ്ടോ? ഇതൊക്കെ പല ഇതിലും പല ഇതിൻ്റെ ഇതൊക്കെ കിട്ടാതെയൊക്കെ കമ്പോണൻറ്റ് കിട്ടാതെയൊക്കെ മാറി മൂല കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിച്ച് ഞാൻ അന്ന് മേടിച്ച് വെച്ചാന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങളും വിശ്വസിക്കുകയല്ലേ. ഇതുപോലെയൊക്കെ നമ്മൾ മനസ്സിലാക്കണുള്ളൂ.
ഇദ്ദേഹത്തിന് എവിടെ നിന്നായിരിക്കും ഇതൊരു ബലം ഇതൊക്കെ ചെയ്യാനുള്ളൊരു?
ബലം കിട്ടിയത് എന്നാന്നറിയാൻ പാടില്ല. പുള്ളി വീടിന് നമ്പരൊക്കെ കേട്ടാൽ നമുക്ക് ചിരിക്കാം. പുള്ളിയുടെ കയ്യേൽ ഒരു വലിയൊരു പാടുണ്ട്. ഇത് ഞങ്ങളോട് പറഞ്ഞതറിയാം. ഞാനത് കേട്ടപ്പോഴും ചിരിച്ചിറങ്ങി പുറത്തോട്ട് പോയി. ദാവൂദ് ഇബ്രാഹിം വെടിവെച്ചതാണ്.
ആ ബോംബെ വെച്ച് വെടിവെച്ച് പുള്ളി വെള്ളത്തിൽ ചാടി മുങ്ങിക്കിടന്നതൊക്കെ പറഞ്ഞു. മുങ്ങിക്കിടന്ന് നമ്മൾ കേട്ടിരിക്കുന്ന ഇവിടെ എന്നറിയാമോ? വയലാറ് വെടിവെപ്പിന് സഹാക്കൾ മറ്റേ പോലീസുകാർ പട്ടാളക്കാരുടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വയലാർ തോട്ടിച്ചാടുകയും കപ്പപ്പായൽ നെറുകെ വെച്ചുകൊണ്ട് മുങ്ങിക്കിടന്ന് ശ്വാസം പിടിച്ച് കിടന്ന് ജീവനുണ്ടായിരുന്ന സഹാക്കളൊക്കെ പറഞ്ഞ് കേട്ട അനുഭവങ്ങൾ നമ്മുടെ കാർന്നവന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ആ സ്റ്റൈലിൽ പുള്ളി പറയണതാണ്. ഇത് മറ്റേ അവിടെ എങ്ങാണ്ട് ചെന്നപ്പോൾ സൈക്കിളിൽ ചവിട്ടി, എൻ്റെ ഒരു അനുമാനമാണ് കേട്ടോ, സൈക്കിളും ചവിട്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ വല്ല ബ്രേക്ക് കിട്ടാതെ വന്ന് അവിടെ ഏതാണ്ട് കുറ്റിവേലിയെ കയറി കൈമുറിഞ്ഞതായിരിക്കും കുറ്റിപ്പത്തൽ കൊണ്ട്. അത് സ്റ്റിച്ചിട്ട പാടിപ്പോഴും നിൽക്കണ വെറുതെ. അത് ദാവൂദ് ഇബ്രാഹിം വെടിവെച്ചാന്നൊക്കെ പറഞ്ഞാൽ എന്താ പുള്ളിയോട് പറയേണ്ടത്? ഇതൊക്കെയാണ് പുള്ളിയുടെ വെടിക്കെട്ട് നമ്പരാണ്. ഒത്തിരി കോമഡിയുണ്ട്, ഒത്തിരി.
വേറെ ബന്ധുക്കാരനെ പറ്റിച്ചിട്ടുണ്ടോ പൈസ?
ബന്ധുക്കാരെ കളിപ്പിച്ചത് അറിയാൻ പാടില്ലെന്ന് അവരൊക്കെ അവരോടൊക്കെ പറഞ്ഞിരിക്കണതേ. എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ ചേർത്തല പബ്ലിക് സ്കൂൾ പിന്നെ ഹോളി ഫാമിലി സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ചെറുക്കൻ പറഞ്ഞ് കോടാനു കോടീശ്വരനാണെന്നാണ് പറയണത്. ഈ പറഞ്ഞ 2,68,000 കോടി എന്നൊക്കെ പറഞ്ഞ പിള്ളേർക്ക് നിസ്സാരം പോലെ പറയണത്. ഭയങ്കരമാണ്. ഈ വണ്ടി മുഴുവനും പുള്ളിയുടെയാണ്. ബ്ലാക്ക് കാറ്റ്സ് വന്നിരിക്കണത്. ചിലർ പറയണത് സെൻട്രൽ ഗവൺമെൻറ് കൊടുത്തെന്നാണ് പറയണത്. അപ്പം അങ്ങനെയൊക്കെയുള്ള അടികൾ വീട്ടുകാരോട് അടിക്കുന്നു, ഈ ഷോ കാണിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് പോയി നിസ്സാര ടൈം കൊണ്ടൊരു MBBS എടുക്കുന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ ചിന്തിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വെട്ടിപ്പും തട്ടിപ്പൊക്കെ ഉണ്ടെന്നേ. പിന്നെ ആരാണ്ടാ അടിച്ചെന്ന് പറയണ കേട്ട് പിന്നെ ഇവരുടെ എൻ്റെ മോനോടും പിള്ളേരൊക്കെ ഇരിക്കെ പറഞ്ഞതാണ് ഇംഗ്ലീഷൊക്കെ നല്ല. അപ്പോൾ ഡോക്ടറായിട്ട് പുള്ളി ഇംഗ്ലീഷ് സംസാരിക്കണം ഞാൻ കേട്ടിട്ടില്ല. ഹിന്ദിയും പറയില്ല, തമിഴ് ഇച്ചിരി പറഞ്ഞിട്ട് പുള്ളി തന്നെ മലയാളത്തിലോട്ട് പോകും. അപ്പോൾ ഞാനത് ഇത്രയൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലൊക്കെ സംസാരിക്കും. അപ്പോൾ പറഞ്ഞത് ദാവൂദ് ഇബ്രാഹിമായിട്ട് ഏണ്ട കാര്യത്തിന് ഉടക്കിയപ്പോൾ ഏതാണ്ട് വെച്ച് പുള്ളി തലക്കിട്ട് എറിഞ്ഞു. ആ എറിയോടുകൂടി ഇംഗ്ലീഷ് നോളജ് പോയെന്നാണ് പറയുന്നത്. അല്ലേ ഫ്ലുവൻ്റ് ആയിരുന്നെന്നാണ് പറയുന്നത്.
അപ്പൊ ഇദ്ദേഹം സെമിനാരിൽ പോയിരുന്നത്
സെമിനാരി പോയെന്ന് ഇങ്ങനെ കേട്ടറിവേ എനിക്കുള്ളൂ.
അല്ല, ഇങ്ങനെ പറയുന്നു.
ആ സെമിനാരിയുടെ അറിയത്തില്ല. എന്നതായാലും പുള്ളി നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രേമവിവാഹമായിരുന്നെന്ന് അതുമൊക്കെ ആയിട്ട് അങ്ങനെ പോയി രാജകുമാരി പോയി ചേക്കേറി വർഷങ്ങളവിടെ നിന്ന് അവിടുന്ന് നിന്ന് വണ്ടിക്കച്ചവടമോ കാര്യങ്ങളോ ഇലക്ട്രോണിക് സാധനങ്ങളുടെ വിൽക്കല കാര്യങ്ങൾ ഇങ്ങനെ പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഇത്തിരി ഐഡിയ ഉണ്ട് കേട്ടോ. ഇലക്ട്രോണിക്സിനെ കുറിച്ചൊക്കെ നല്ലതുണ്ട്. അതന്നെയല്ല, ഞങ്ങൾ ഈ ശ്രീപെരുമ്പത്ത് ഒരു ആയുർവേദ ഇതിൽ കുറേ പിള്ളേരൊക്കെ പുള്ളി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു പെൺകുട്ടികളെ. കായകാലത്ത് 2008 2009 കാലഘട്ടത്തിൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി രണ്ട് വണ്ടിക്ക് അവിടെ പോയതാണ്. അപ്പോൾ അന്ന് ആ ആയുർവേദ കോളേജിലെ ഒരു സ്റ്റാഫിൻ്റെ പെരവാസ്തോലിയുടെ സമയമാണ്. അന്നത്തെ കാലത്ത് ഏതാണ്ട് 56 ഇഞ്ചെന്ന് തോന്നണം ഏറ്റവും വലുത്, ഇവിടെയൊന്നും ഇറങ്ങിയിട്ടില്ല. ആ LCD TV ആണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത് അന്ന്. അങ്ങനെയൊക്കെ പുള്ളിക്ക് പല സ്ഥലത്ത് ബന്ധമുണ്ട്, ബാംഗ്ലൂരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ട്, ഇതിലൊക്കെ കുറേയൊക്കെ പറയുന്നേരാണെന്ന് നമുക്കറിയത്തില്ല.
അദ്ദേഹം kerala ത്തിന് പുറത്തും തട്ടിപ്പുണ്ടോ?
ഇപ്പോഴത്തെ രീതിക്ക് പുറത്ത് ബന്ധം ഇല്ലെങ്കിൽ എങ്ങനെ ഈ നമ്മൾ കണ്ട ആ TV കോഴിക്കോടുകാരൻ ഇക്കായെ എങ്ങനെ ഗ്രീൻ ചാനൽ വഴി പുള്ളി പുറത്ത് ഇറക്കും? എയർപോർട്ടിൽ നിന്ന് ഗ്രീൻ ചാനൽ വഴി ഒരാളെ ഇറക്കാൻ പറ്റുമോ? ഇറങ്ങിയിട്ട് DGPയുടെ കാറേ പോയെന്നാണ് യാക്കൂബ് എന്ന് പറയുന്ന ഇക്കയെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളികളാണ്.
അദ്ദേഹത്തിന് ഫോൺ പുറത്തു വന്നപ്പോൾ അതിൽ പറയുന്നുണ്ട് ഞാനത് ചെയ്യാം, വിഷയമില്ല.
ആ, ഞാൻ TV-യിൽ കണ്ടതാണ് പുള്ളിയുടേത്. അപ്പോൾ അവരതൊക്കെയല്ലേ വിശ്വസിക്കണത്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആരാന്നേ ആർക്കാ ഡൗട്ട് വരുന്നത്?
അദ്ദേഹത്തിന് അത്രമാത്രം സ്വാധീനമുണ്ട്.
സ്വാധീനമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കണം.
അപ്പൊ അതിന്റെ പിന്നിലെന്ത്?
അല്ലെങ്കിൽ ഗ്രീൻ ബാക്കിയൊക്കെ പോട്ടെ, ഗ്രീൻ പറയണതും ഫോണിൽ വരുന്നതൊക്കെ പോട്ടെ, ഗ്രീൻ ചാനൽ വഴി ഇവരെ ഇറക്കിയെന്ന് അനുഭവസ്ഥർ പറയുമ്പോൾ, DGPയുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ആൾ നിസ്സാരമാണോ? ഈ ബാംഗ്ലൂർ, MP, UP, Haryana, തമിഴ്നാട്ടിലെ വണ്ടി അധികം ഇല്ലെന്നോ, ഇങ്ങനെയുള്ള സ്റ്റേറ്റിലെ വണ്ടികളാണ് മുഴുവൻ ഇവിടെ കിടക്കുന്നത്.